കൂർക്കയാണ്. പ്രിയപ്പെട്ടവരെ, രാവിലെ മുഴുവൻ പണിത്തിരക്കിലാണ്. ഇന്ന് ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ സൺഡേ ആണ്. DYFIയുടെ ചിയ്യാരം മേഖലാ കമ്മിറ്റിയുടെ പൊതിച്ചോറ് വിതരണത്തിനുള്ള ദിവസമാണ് ഇത്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഈ കുരിയച്ചിറയിലെയും ചിയ്യാരത്തെയും പരിസരത്തുള്ള എല്ലാ വീട്ടിലും ഇന്ന് അവരുടേതായ കഴിവിനനുസരിച്ചിട്ട് പൊതിച്ചോറുണ്ടാക്കിയാണ്. ഇവിടെ ഇന്ന് കൂർക്കയാണ്, നിങ്ങൾ കാണാം കൂർക്ക. അതുപോലെ തന്നെ പടവലങ്ങ തോരനാണ്. കിടന്നത്. രാത്രി ഒരുപാട് വൈകിയാണ് കിടന്നത്. കുറുക്കയുടെ തൊലി പൊളിക്കായിരുന്നു. എൻ്റെ അമ്മയും കൂടിയിരുന്നു. പിന്നെ ഞങ്ങളുടെ നിച്ചു ഉണ്ടായിരുന്നു കൂടെ. നിച്ചുവാണ് ഇതിനുള്ള നോട്ടീസൊക്കെ എല്ലായിടത്തും പോയി വിതരണം ചെയ്ത്. കുരിയച്ചിറക്കാരെ സംബന്ധിച്ചോളം ഇന്നൊരു ആഘോഷ ദിനം തന്നെയാണ്. പെരുന്നാൾ പോലെ പൂരം പോലെ ഒരു ആഘോഷ ദിനം തന്നെയാണ്. തങ്ങൾക്ക് ആവുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ ഇവിടെ ഞങ്ങൾ അഞ്ച് അഞ്ച് പൊതിച്ചോറാണ് കൊടുക്കുന്നത്. എന്നത്തെയും പോലെ മേദിനിയമ്മ തന്നെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. കൂടെ മക്കളും കുഞ്ഞുമകനുമുണ്ട്. മൂന്ന് തലമുറയിലുള്ളവർ DYFIയുടെ ഈ സ്നേഹം നിറച്ച പൊതികൾ തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നത് മാനവികതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവൃത്തിയാണ്. നാടാകെ പടരുന്ന ഈ നിശബ്ദ വിപ്ലവത്തിൽ ഈ നാടും പങ്കാളിയാകുകയാണ്. DYFIയുടെ പൊതിച്ചോറിനെ വിമർശിക്കുന്നവരുണ്ട്. DYFIയുടെ പൊതിച്ചോറിനെ അനാശാസ്യത്തോട് ഉപമിച്ചൊരാൾ ഇന്ന് കേരളത്തിൽ അനാശാസ്യത്തിൻ്റെ പര്യായമായി മാറിയിരിക്കുന്നു. അങ്ങനെ വിമർശിക്കുന്നവരോട് DYFIക്ക് ഒരൊറ്റ അഭ്യർത്ഥനയുള്ളൂ. ഒരു വർഷം വേണ്ട, ഒരു മാസം വേണ്ട, ഒരാഴ്ച വേണ്ട, ഒരു ദിവസമെങ്കിലും കേരളത്തിലെ ആശുപത്രികളിൽ നിങ്ങൾക്ക് പൊതിച്ചോറ് കൊടുക്കാനാകുമോ? ആ ചോദ്യം DYFI ആവർത്തിക്കുകയാണ്. ഈ നാട്ടിലെ സഹോദരി സഹോദരന്മാർ തയ്യാറാക്കിയ പൊതിച്ചോറുകൾ ആശുപത്രിയിലെത്തുമ്പോൾ അത് കഴിക്കുന്നത് തട്ടമിട്ടവരാണോ എന്നോ അല്ലെങ്കിൽ ശിരോവസ്ത്രമണിഞ്ഞവരാണോ എന്നോ അവർ അന്വേഷിക്കാറില്ല. അവർ അവർക്ക് വേണ്ടിയല്ല ആ പൊതിച്ചോറുകൾ തയ്യാറാക്കിയത്. അവർ വിശക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ് ആ പൊതിച്ചോറുകൾ തയ്യാറാക്കിയത്. അതാണ് പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം. വിശക്കുന്നതിന് മുമ്പിൽ കരുതലായും വർഗീയതയ്ക്ക് മുമ്പിൽ സമര കൊടുങ്കാറ്റായും DYFI എന്നും ഇവിടെ ഉണ്ടാകും. Hrudayapoorvam.